കീഴടങ്ങുകയായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ് പ്രതിയെന്ന് പോലീസ് വ്യക്തമാക്കി. Idukki അയ്യപ്പൻ കോവിലിൽ യുവതിയുടെ പീഡന പരാതിയെ തുടർന്ന് യുവാവിനെ അറസ്റ്റ് ചെയ്തു. അയ്യപ്പൻ കോവിൽ സ്വദേശി സജൻ സാർലെറ്റിനെയാണ് ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതി പതിനേഴ് വയസ്സ് മുതൽ യുവാവിനൊപ്പം താമസിച്ചു വരികയായിരുന്നു.
കഴിഞ്ഞ മൂന്ന് വർഷമായി സുഹൃത്തുക്കളായ യുവതിയും യുവാവും ഒന്നിച്ച് വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇതിനിടയിൽ ഇവർക്കൊരു കുട്ടിയുമുണ്ടായി. കുട്ടിയുണ്ടായതോടെ ഇരുവർക്കുമിടയിൽ അസ്വസ്ഥത ഉടലെടുക്കുകയും ഇത് കുടുംബകലഹത്തിലെത്തുകയുമായിരുന്നു. യുവാവ് നിരന്തരം യുവതിയെ ശാരീരികവും മാനസികവും പീഡിപ്പിക്കുന്നത് പതിവായിരുന്നു. ഇതേ തുടർന്നാണ് യുവതി ഉപ്പുതറ പോലീസിൽ പരാതി നൽകിയത്. പരാതിയിൽ പോലീസ് യുവാവിനെ അറസ്റ്റ് ചെയ്തു. യുവാവുമായി ഒന്നിച്ച് താമസം തുടങ്ങുമ്പോൾ പെൺകുട്ടിക്ക് പ്രായം പതിനേഴ് വയസ്സായിരുന്നു. ഈ സമയം പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനും ശാരീരിക മാനസിക പീഡനത്തിനുമാണ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Kerala Vision News, Idukki.
Jasna തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെക്കുറിച്ച് സി ബി ഐക്ക് ആക്ഷേപമില്ലെന്ന് മുൻ S P K G Simon.